ബസന്ത്, ഇപ്പോൾ ഡൽഹിയിലൊക്കെ പരിശോധന നടക്കുന്നു, സുരക്ഷാ പരിശോധനകൾ നടക്കുന്നു, കൊണാട്ട് പ്ലേസിലൊക്കെ എന്നറിയുന്നു, അതിന്റെ വിവരങ്ങൾ പറയൂ.
ഹരിയ, ഈ Delhi യിലെ വിവിധ സ്ഥലങ്ങളിൽ ഇപ്പോൾ പോലീസിന്റെ പരിശോധന നടക്കുന്നുണ്ട്. കൊണാട്ട് പ്ലേസ് അടക്കമുള്ള സ്ഥലങ്ങളിലാണ് പരിശോധനയുള്ളത്. അതിർത്തി സ്ഥലങ്ങളിൽ, അതായത് നോയിഡ, ഗാസിയാബാദ്, ഫരീദാബാദ് തുടങ്ങിയ മേഖലകളിലൊക്കെ തന്നെ പോലീസിന്റെ പരിശോധന ഇപ്പോൾ വാഹന പരിശോധന അടക്കമുള്ളവ നടക്കുന്നു എന്നുള്ളതാണ്. അതീവ ജാഗ്രത Delhi പോലീസ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ വരുന്ന മറ്റൊരു വിവരം എന്ന് പറയുന്നത് സൗദിയിലെ ഔദ്യോഗിക അത്താഴം പ്രധാനമന്ത്രി വേണ്ട എന്ന് വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അത് റദ്ദാക്കിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഇന്ന് രാത്രി തന്നെ പ്രധാനമന്ത്രി മടങ്ങുന്നു. നാളെ രാത്രിയാണ് മടങ്ങാനിരുന്നത്, അത് ഇന്ന് രാത്രി തന്നെ മടങ്ങും. ഇന്ന് പുലർച്ചയോടുകൂടി അദ്ദേഹം Delhi യിലെത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നത്. PM Modi skip the official dinner hosted by Saudi Arabia. അപ്പോൾ അദ്ദേഹം മിക്കവാറും അവിടെ നിന്ന് യാത്ര അല്പസമയത്തിനകം തന്നെ സൗദി അറേബ്യയിൽ നിന്നുള്ള യാത്ര ആരംഭിക്കും എന്നുള്ള വിവരമാണ്. അത്താഴ വിരുന്ന് റദ്ദാക്കിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് വരുന്നത്. നാളെ പുലർച്ചെ അദ്ദേഹം Delhi യിൽ എത്തുന്ന ഒരു സാഹചര്യമാണ്. ഇവിടെ നിന്ന് കശ്മീരിലേക്ക് പോകുമോ അതോ മറ്റെന്താണ് നടപടിക്രമങ്ങൾ എന്നുള്ളത് അല്പസമയത്തിനകം അറിയാൻ കഴിയും. 9:15-ഓടുകൂടി, അതായത് ജിദ്ദ സമയം 9:15-നാണ് ഔദ്യോഗിക വാർത്താ സമ്മേളനം വെച്ചിട്ടുള്ളത്. Delhi യിലെ വിവിധ സ്ഥലങ്ങളിൽ ഇപ്പോഴും പരിശോധന നടക്കുകയാണ്.
നാളെ രാവിലെ തന്നെ അദ്ദേഹം ഇന്ത്യയിലേക്ക് തിരിച്ചെത്തും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
ओ इथा कोई दिसता जहांगीर तो यार बिहारी ना पेठा जुलदे यार तुम मौत ही कसम इधर
ബസന്ത്, ഈ മരിച്ച കൂടുതൽ ആളുകളുടെ പേര് വിവരങ്ങളൊക്കെ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ഒരു നാവിക ഉദ്യോഗസ്ഥന് ജീവൻ നഷ്ടമായിട്ടുണ്ട്, വിനയ് നർവാൾ. അദ്ദേഹത്തിന്റെ കാര്യം നോക്കൂ, ഏപ്രിൽ 16-ന്, അതായത് 4 ദിവസം മുൻപാണ് അദ്ദേഹത്തിന്റെ കല്യാണം കഴിഞ്ഞത്.
उमर उमर ओ ता जुलदे यार।
ഹരിയാന സ്വദേശിയാണ്. ഏപ്രിൽ 16-നാണ് വിനയ് നർവാളിൻ്റെ വിവാഹം കഴിഞ്ഞത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മാത്രമല്ല, അദ്ദേഹം കൊച്ചിയിലെ നാവികസേനാ ആസ്ഥാന താവളത്തിലാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റിംഗ് ഉണ്ടായിരുന്നത്. ലെഫ്റ്റനൻ്റാണ്. 26 വയസ്സ് മാത്രമാണ് ഉള്ളത്. അദ്ദേഹം ഇപ്പോൾ സ്വാഭാവികം മധുവിധു ആഘോഷിക്കാനാണ് പഹൽഗാമിലെ ഈ ബൈസാറിലെത്തിയത്. ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഒരു IB ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹൈദരാബാദ് സ്വദേശിയായ IB ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ പഹൽഗാമിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഈ വരുന്ന 16 പേരുടെ ഒരു പട്ടിക മാത്രമാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. അതായത് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി 8 മണിവരെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ 16 പേരുടെ വിവരങ്ങളാണ്. കൊല്ലപ്പെട്ട 16 പേരുടെയും പിന്നെ പരിക്കേറ്റ ഏതാനും പേരുടെയും വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഇതാ കൂടുതൽ വിവരങ്ങൾ വരുന്നു. 29 വരെ മരണം ഉയരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതായാലും Pahalgam ഇലെ GMCയിൽ അല്ലെങ്കിൽ ജനറൽ മെഡിക്കൽ കോളേജിൽ നടപടി, അനന്തനാഗിലെ GMCയിൽ നടപടിക്രമങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുന്നു. പരിക്കേറ്റവരെയും കൊല്ലപ്പെട്ടവരുടെയും ഒക്കെ ശരീരങ്ങൾ അവിടെ എത്തിച്ചിരിക്കുകയാണ്. അവിടെ ചികിത്സ നൽകുന്ന നടപടികളും തുടരുന്നുണ്ട്. നാളെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ ആശുപത്രിയിൽ പരിക്കേറ്റ് കിടക്കുന്നവരെ സന്ദർശിക്കുമെന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അദ്ദേഹം ഇപ്പോൾ ശ്രീനഗറിൽ ഉന്നത സുരക്ഷാ യോഗം ചേർന്ന കാര്യങ്ങൾ അവലോകനം ചെയ്യുന്നുണ്ട്. നോർത്തേൺ ആർമി കമാൻഡർ അടക്കം ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ, മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള തുടങ്ങിയവരും ഈ ശ്രീനഗറിൽ ചേരുന്ന ഉന്നതതല സുരക്ഷാ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്.